നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ദുബായ് കെ എം C C Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പതിനഞ്ചാമത് സീതി ഹാജി മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് നജീബ് കാന്തപുരം M L A ഉദ്ഘാടനം ചെയ്തു. ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പതിനഞ്ചാമത് സീതി ഹാജി മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് നജീബ് കാന്തപുരം M L A ഉദ്ഘാടനം ചെയ്തു. സി പി ബാവ ഹാജി, ഡോക്ടർ അൻവർ അമീൻ, മൊയ്തീൻകുട്ടി കുരുക്കൾ, അൽ ഹാജിസ് perfume, O P Shaji, fresh super market, Hidayath alias aluminium, Muhammad bin Aslam Muhiyuddin, Nasi pan middle east, Jaleel നാസ് opticals, advocate Khaleel, Amjad, Ashraf Kodungallur, Abdul Khader Arippambara, Mustafa Vengara, P T Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. പച്ചവിരിച്ച മൈതാനിക്കരികിലെ പന്തലിന് കീഴെ സംവിധാനിച്ച കിഡ്സ് കോർണർ പവലിയനിൽ വനിതകൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിച്ച ഫൺ ആൻഡ് ഗെയിം ഷോ വേറിട്ട അനുഭവമായി മാറി. യു എ ഇയിലെ പ്രമുഖ കായിക താരങ്ങൾ അണിനിരന്ന പതിനാറ് ടീമുകൾ തമ്മിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ വണ്ടൂർ കെ എം സി സിക്കെതിരെ ആറ് രണ്ട് ഗോളുകൾക്ക് വേങ്ങര മണ്ഡലം കെ എം സി സി ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ജേതാക്കൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. സംഷുദ്ദീൻ നെല്ലറ, P K Ismail, Rahees Thalassery, K P S Salam, advocate Sajid Abubakar, C P Babu Edakkulam, Kalliyath Kunjali, Shameem Al Nahda centre, Askar Bluefin tourism, Yahumon Haji, P V Nasar, Siddique Kalodi, Noufal Vengara, C V Ashraf Marakkara, Ismail Regal computer, Azeez Veleri, Hamza Haji Mattummal, Gafoor Kalodi, Majeed falcon തുടങ്ങിയവർ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ ഭാരവാഹികളായ ഒ ടി സലാം, സക്കീർ പാലത്തിങ്ങൽ, മുജീബ് കോട്ടക്കൽ, നാസർ കുറുമ്പത്തൂർ, അമീൻ കരുവാരക്കുണ്ട്, മുനീർ തയ്യിൽ, മൊയ്തീൻ പൊന്നാനി, മുസ്തഫ ആട്ടീരി, ഷെരീഫ് അയ്യായ, ഇബ്രാഹിം വട്ടംകുളം, ലത്തീഫ് തെക്കഞ്ചേരി, ഇക്ബാൽ പല്ലാർ തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. മുഹമ്മദ് വള്ളിക്കുന്ന് സ്വാഗതവും ഷിഹാബ് ഇരുവേറ്റി നന്ദിയും പറഞ്ഞു. News desk, T V N.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.